എടി പിങ്കി, നിന്റെ അച്ഛന്റെ ജോലി എന്തര്? അച്ഛൻ ജോലിക്ക് പോയിട്ട് വരുമ്പോ നിനക്ക് എന്തിനു കൊണ്ടുവരും?
ഈ വീഡിയോ ഒക്കെ ഈ കണ്ടായിരുന്നോ വീഡിയോ? ഈ വീഡിയോ
നമ്മളിങ്ങനെ നടക്കുന്നത്, നമ്മൾ മരിച്ചു പോയാലും അവള് അവ സുഖമായിട്ട് ജീവിക്കും.
അങ്ങനെയൊന്നും പറയല്ലേ, കാരണം
കൂടുതൽ ബുദ്ധിമുട്ട് നമ്മൾ അറിയാറില്ല ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ബാങ്കിൽ നോട്ടീസ് വന്നു.
കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച തന്നെ നോട്ടീസ് വന്നു തോന്നുന്നു, ഒരു ലക്ഷം രൂപ
ആ
നോട്ടീസ് വന്നു.
അടയ്ക്കാൻ.
പിന്നെ വാട ഇത് അടക്കാഞ്ഞിട്ടാ ലോണ്.
ആ ഒരു ലക്ഷം രൂപ ഇപ്പം അടച്ചു പറ്റുള്ളൂ.
അടയ്ക്കാൻ നോട്ടീസ്.
ജപ്തി ചെയ്യുന്ന ജപ്തി ആണെങ്കിൽ നമ്മൾ വേറെ ഒന്നുമില്ല, നമ്മൾ ഹാപ്പി എന്തായാലും വാടക വീട്ടിലോട്ട് പോകാം.
വാടക വീട്ടിലോട്ട് പോവാം.
കാര്യം ഞങ്ങളിപ്പോ
നമ്മൾ വാടക വെച്ച സമയം തൊട്ടേ അച്ഛൻ ജോലി ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അല്ല അച്ഛൻ ഇവിടെ വെറുതെ ഇരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല.
ഉം ഉം. അമ്മ അത് വിഷമിക്കൊന്നും വേണ്ട അമ്മേ.
അമ്മേടെ വിഷമത്തിന്റെ അല്ല സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ.
അമ്മ കരയൊന്നും വേണ്ട കേട്ടാ, എല്ലാം ശരിയാവും. ഇവര് വിഷമിക്കണ്ട കേട്ടാ, സങ്കടപ്പെടണ്ട. ഓ ഞാനൊരു സത്യം പറയാലോ, ഞാനൊരു സന്തോഷത്തോടെ ഒരു വീഡിയോ ചെയ്യാൻ വന്നു. പക്ഷെ ഇങ്ങനെയാണ് ഒരവസ്ഥ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് പണിക്ക് പോയിട്ട് വരുമ്പോ എന്താ കൊണ്ടുതരാ? പാപ്പം കൊണ്ട് പാപ്പാപ്പം കൊണ്ടുതരും.
ഭയങ്കര മോള് ആ
ഭയങ്കര ഉമ്മ കൊടുപ്പാണല്ലോ. അച്ഛനെയാണോ അമ്മയാണോ ഏറ്റവും ഇഷ്ടം?
വാ എന്റെ പൊന്നാരി.
പണി മുടങ്ങിയമ്മ, ഒരുത്തന്റെ മോട്ടിവേഷൻ കാരണം പണി മുടങ്ങി. ഏട്ടൻ, എന്റെ ഏട്ടനല്ലേ താണ്ടിരിക്കുന്നത്? അപ്പൊ.
ഇതാണപ്പോ നമ്മൾ വീഡിയോയിൽ മാത്രം കണ്ടിട്ടുള്ള, ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച Wood hacker സുജീഷിന്റെ ഫാമിലി. അമ്മ, ഭാര്യ, മോള്, അനിയൻ. അനിയൻ സുബീഷ് എഡി എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന. അപ്പോൾ അമ്മേ, അപ്പോൾ ഇപ്പം ഇവരെ മരമുറിപ്പ് ഭയങ്കര കഠിനാധ്വാനമുള്ള ജോലിയാണ്.
ആണ്,
പക്ഷെ നമുക്കിപ്പോ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ മക്കളിങ്ങനെ വൈറലായി ഇങ്ങനെ നിൽക്കുമ്പോ അമ്മക്ക് എന്താ തോന്നുന്നേ?
ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നാണ് അവരിവിടം വരെ എത്തിയത്.
എത്ര വർഷമായി ജോലി?
ഇവരിപ്പോൾ രണ്ട് വർഷം ആവുന്നേ ഉള്ളൂ. അവരെ അച്ഛൻ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മരം മുറിപ്പായിരുന്നു.
ഉം.
ഇത് കണക്കൊരു മില്ലും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൽ കുറച്ച് കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ട് ആൾ ഒന്ന് മാറി നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൽ നമ്മളൊരു ആറ് മാസം ഒന്നിനും പോവാതെ അവിടെ ഇരിപ്പായിരുന്നു വീട്ടിൽ. അതിനുശേഷം കൊച്ചുങ്ങളിങ്ങനെ ഇറങ്ങി ഇപ്പോൾ ഇങ്ങനെയായി. വലിയ സന്തോഷം.
അമ്മയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അഞ്ജലി.
അഞ്ജലി. നല്ല പേരാ അമ്മയുടെ, അഞ്ജലി എന്ന് പറയുമ്പോ ഇപ്പോഴത്തെ എല്ലാവർക്കും ഇടുന്ന പോലത്തെ ഒരു പേര്.
ആ അത് ഞാൻ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ചോദിക്കും അഞ്ജലി എന്തിയെന്ന് ചോദിക്കും. ഞാനാന്ന് പറയുമ്പോൾ അവരൊക്കെ അതിശയമാണ്.
ആ, അമ്മയപ്പൊ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ജോലി?
ഇല്ല, ഞാൻ ഹൗസ് വൈഫാണ്. പിന്നെ ഇത് കണക്ക് എൻ്റെ മരുമോളോടെ റീൽസ് ചെയ്യുന്നു, പിന്നെ മോൻ്റെ കൂടെ റീൽസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അമ്മ റീൽസിൽ തിളങ്ങി നിൽക്കാറുണ്ടെന്നും.
ആണ്.
I T I ഒക്കെ പഠിച്ചതാണല്ലേ?
ആ കഴിഞ്ഞ കൂലിപ്പണി അല്ല, ഞങ്ങൾ കൊച്ചിലെ I T I tick പോയപ്പോൾ തന്നെ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു.
I T I പഠിച്ചിട്ട് എന്തുകൊണ്ട് ഇതിലേക്ക് വന്നു?
ഒരു ആട്ടോ എടുത്തായിരുന്നു. ആട്ടോ എടുത്ത് അതിന് മുമ്പ് ചാണകം കോരാനൊക്കെ പോയിരുന്നു. വണ്ടിയിൽ ചാണകം ഒരു ലോഡ് എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും. അപ്പം ഞാനും നമ്മളൊരു നാല് കൂട്ടുകാരുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ചേർന്ന് പോയി ചെയ്യും.
ഉം.
അപ്പോഴത്തേക്ക് ഒരു ദിവസം ചിലപ്പോൾ ഒരാൾക്ക് അഞ്ഞൂറ് വെച്ച് കിട്ടും, അഞ്ഞൂറ് നാനൂറ് രൂപ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഓട്ടോ എടുത്തിട്ട് പിന്നെ പഠിക്കാൻ പോയി. പഠിക്കാൻ പോകുമ്പോൾ രാവിലെ വൈകിട്ട് ഓട്ടോ ഓടും, എന്നിട്ട് പഠിക്കാൻ പോകും.
ഉം.
പഠിക്കാൻ പോയിട്ട് I ടിയിൽ പെയിൻറ്റർ എടുത്തത്.
ഉം.
പെയിൻറ്റർ എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയ ശ്വാസം മുട്ട വിഷയമുള്ളതുകൊണ്ട് സ്പ്രേ പെയിൻറ്റിങ് വിഷയം അതുകൊണ്ട് മതിയാക്കി. മതിയാക്കിയിട്ട് പിന്നെ നേരെ വീണ്ടും ഈ അച്ഛൻ്റെ കൂടെ കുറച്ചാൾ പണിക്ക് തടിപ്പണിക്ക് പോയിട്ടിരുന്നു. അങ്ങനെ പിന്നെ ഹെവി എടുത്തപ്പം പിന്നെ ടിപ്പറില്ല, തമിഴ്നാട്ടിൽ നിന്ന് മെറ്റിൽ കൊണ്ടുവരൊക്കെ അങ്ങനെയൊക്കെ പരിപാടി.
ഉം.
അതൊരു മൂന്ന് കൊല്ലം നാല് കൊല്ലം നടന്നു. നാല് കൊല്ലം നടന്നപ്പോഴാണ് പിന്നെ കല്യാണം കഴിഞ്ഞത്.
ഉം ഉം.
പിന്നെ നാട്ടിൽ വന്ന് നിൽക്കാമെന്ന് വിചാരിച്ച്.
തരും.
ഉം.
അപ്പോഴത്തേക്ക് വയ്യായ്മ വന്നു, സ്നോവിൻ്റെ പ്രശ്നം വന്നു, ഒരു കാല് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
നോക്ക്, അച്ഛൻ പറയുന്ന കേട്ടിരി, അതൊക്കെ മോക്ക് തരാനാ.
ഉം.
അങ്ങനെ ആയപ്പം പിന്നെ ഇവിടെ നാട്ടിൽ തന്നെ നിന്ന് പിന്നെ ചെറിയ മലക്കറി പരിപാടിയൊക്കെ തുടങ്ങിയായിരുന്നു അന്നത്തെ ചിലവിന് വേണ്ടി.
ഉം.
പിന്നെ വീണ്ടും നമ്മളെ പണി ഇത് തന്നെ എന്നുള്ളതുകൊണ്ട് നമ്മളിതിൽ തന്നെ വീണ്ടും വന്നു.
ഉം ഉം. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുമ്പം ബ്രേക്ക് എടുത്തിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് പിന്നെ പഠിച്ചതെന്ന് പറഞ്ഞു. ആ ഒരു ബ്രേക്ക് എടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
ബ്രേക്ക് അത് സുഖമില്ലാത്തതിൻ്റെ വിഷയം വന്ന് അങ്ങനെ അതെല്ലാം പഠിക്കാൻ പറ്റിയില്ല. പഠിക്കാൻ പറ്റാന്ന് വെച്ചാൽ ആ കാലൊടിഞ്ഞായിരുന്നു.
സുഖമില്ലാന്ന് എന്തായിരുന്നു?
കാലൊടിഞ്ഞപ്പോൾ എക്സാം എഴുതാൻ പോയില്ല. അങ്ങനെ പിന്നെ ഒന്നും കൂടെ പോയായിരുന്നു.
ഉം.
അങ്ങനെ കുറച്ച് പൈസ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
കിഡ്നിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്.
സ്റ്റോണ് സ്റ്റോണിൻ്റെ വിഷയമായിരുന്നു, വെച്ച് കൂടിപ്പോയായിരുന്നു.
ആ. ഉം. ഇപ്പോഴും ഉണ്ടോ സ്റ്റോണ്?
ആ ഇപ്പോഴും ചെറുതായിട്ടുണ്ട്, ഇപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക തന്നെ.
ഉം. ബ്ലോക്ക് എന്തോ ഏ, പിന്നെ നമ്മുടെ ആ.
ആ കിഡ്നിക്കൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു മുമ്പ്. ആ ബ്ലോക്ക് ആണെന്ന് അത് പ്ലസ് ടു പഠിക്കാൻ പോയിരുന്നു. ആ സമയത്താണ് ഞാൻ പറഞ്ഞില്ലേ ഒരു വർഷം പഠിക്കാൻ പോകുന്നത്. ആ ഒരു വർഷം പഠിക്കാൻ പോകാതെ നിന്നപ്പോഴത്തേക്ക് ഈ ബ്ലോക്കിൻ്റെ വിഷയത്തിൽ ആറ് മാസം റെസ്റ്റ് ആയിരുന്നു. അങ്ങനെ കുറച്ചാൾ പഠിക്കാൻ പോയായിരുന്നു. എന്നിട്ട് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ പഠിക്കാൻ തുടങ്ങി.
അപ്പൊ ചേട്ടനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ചേ ഇപ്പം ചേട്ടനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം എനിക്ക് അനിയൻ എന്നുള്ള ഇത് വെച്ചല്ല, നമ്മളെ കൂട്ടത്തിലെന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ഒരുപോലെയാണ് ചേട്ടൻ. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നിടത്തായാലും ശരി തന്നെ. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അടുത്ത് എങ്ങനെയാണ് നിൽക്കുന്നത് അതേകണക്ക് തന്നെയാണ് അവരുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പം ചേട്ടൻ ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്ക് വേറെ ആരായിട്ടും ആരുമില്ല. കാര്യം ഇങ്ങനെ ഒരു അച്ഛനൊരു കടത്തിൻ്റെ ഒരു ഇഷ്യൂ വന്നിങ്ങനെ മാറേണ്ടി വന്നൊരു സമയത്ത് അപ്പം നമ്മളെല്ലാവരും നോക്കിയത് ചേട്ടനാണ്. അപ്പം ചേട്ടനുള്ളതുകൊണ്ടാണ് നമ്മൾ അന്ന് അതിൽ നിന്ന് കയറി വന്നത്. ഇല്ല ഇപ്പം അല്ലെങ്കിൽ എനിക്കിപ്പോൾ എൻ്റെ കാര്യം മാത്രം നോക്കി പോകേണ്ടി വന്നേനെ. അപ്പം ഞങ്ങൾക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഉള്ളതുകൊണ്ടാണ് നമ്മളെ ഫാമിലി തന്നെ നിൽക്കുന്നത്. അപ്പം ആ അച്ഛനൊരു പ്രശ്നം വന്നതിലാണ്, ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു നില എത്തേണ്ടതല്ല. എല്ലാവരും ഞാനൊക്കെ I T complete ചെയ്തതാണ്. ഷോറൂമിൽ ടൊയോട്ടയുടെ ഷോറൂമിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. കണ്ടിന്യൂ ആയിട്ട് മൂന്ന് വർഷമൊക്കെ വർക്ക് വർക്ക് ചെയ്തായിരുന്നു. അപ്പം അതിൽ നിന്ന് പൈസ കുറവായതുകൊണ്ടാണ് ഞങ്ങളുടെ സിറ്റുവേഷൻ കാരണമാണ് നമ്മൾ ഇതിലോട്ട് മാറിയത്. അപ്പം ഇതിൽ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പൈസ കിട്ടുന്നത് എന്ന് വെച്ചാൽ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല, അല്ല ഞങ്ങൾക്ക് വർക്ക് ചെയ്യുന്നതിൻ്റെ ശമ്പളം കിട്ടുന്നുണ്ട്. നമുക്ക് അതിൽ നിന്ന് അല്ലാതെ ഇൻകം ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല ഇതുവരെ.
എനിക്ക് അത്രയും കഠിനാധ്വാനായിട്ടുള്ള പണിയല്ലേ, ഇത്രയും ചെറിയൊരു വയസ്സിൽ ഈ വലിയ തടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചുമന്നു പോവാന്ന് പറയുന്നത് ഏ, എന്താ പറയാ, ഇപ്പോഴത്തെ കുട്ടികളൊന്നും ചെയ്യാത്തൊരു പണിയല്ലേ?
ആ ആ ചെയ്യാത്ത പണിയാ.
അതെ.
അപ്പൊ ആ ഒരു പണി ചെയ്യുമ്പം ആ, എന്താ ഭയങ്കര പെയിനൊക്കെ ഉണ്ടാവാറില്ലേ?
ഇല്ല, നമുക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. കാര്യം നമ്മളിത് വർക്കിൻ്റെ ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇത് ഈ റീൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു ജോലിയുടെ കഷ്ടപ്പാട് മാറാൻ വേണ്ടിയാണ് നമ്മൾ ഈ റീൽ തന്നെ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ഹാപ്പി ആയിട്ട് അങ്ങ് പോകും. അപ്പം ജോലിയുടെ കൂടുതൽ ബുദ്ധിമുട്ട് നമ്മൾ അറിയാറില്ല ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട്. അത് എല്ലാവർക്കും അത് കണക്ക് തന്നെ. നമുക്ക് പണിയുടെ ഇടയിൽ സമയവും പെട്ടെന്ന് പോകും, നമ്മൾ ഹാപ്പിയാണ്. പിന്നെ ഇത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഹാപ്പിയാണ്. അവർ നമ്മളെ വീഡിയോസ് എല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് എന്നും ഇതിനൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നല്ല ഇതാണ്.
ഉം ഉം. അപ്പൊ അച്ഛന്റെ കാര്യം പറഞ്ഞു. ആ, അ- അച്ഛൻ എ- എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് വലിയൊരു കടബാധ്യത ഉണ്ടായിരുന്നോ? അതുകൊണ്ടാണ് ഈ- ഇപ്പോഴും ഉയർന്നു പോ ഉയ- ഉയരാൻ പറ്റാതിരുന്നതെന്ന്, ഇപ്പോഴും കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു.
ആ
എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത് അച്ഛൻ?
ഇടയ്ക്ക് ഈ കൊറോണ കഴിഞ്ഞ സമയത്തേ കൊറോണ കഴിഞ്ഞ സമയത്താണ് ഈ തടിക്കൊക്കെ വില മാറുന്നത്.
ഉം.
അതായത് തടി ആദ്യമൊക്കെ തടി അളന്ന് കൊടുപ്പായിരുന്നു. പിന്നെ അത് തൂക്കത്തിൽ ടെന്നേജ് തൂക്കം അങ്ങനെ ആയി. ആയപ്പോഴത്തേ അച്ഛൻ ഈ തമിഴ്നാട്ടിലേക്ക് തടി കയറ്റി വിടുമായിരുന്നു. കയറ്റി വിടുമ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് പൈസ പോയി. പിന്നെ അച്ഛൻ ഈ തടി മുറിപ്പ് മാത്രമായിരുന്നു അച്ഛൻ്റെ പരിപാടി. അത് നല്ല വരുമാനം ഉണ്ടായിരുന്നു, നമ്മൾ നല്ല സുഖമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, ലോ ലോഡ് എടുക്കാൻ വേണ്ടി രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. പിന്നെ കാറൊക്കെ അന്ന് അച്ഛൻ ഉള്ളപ്പോൾ എടുത്തതാണ്, സി സി ടി എടുത്തതാണ്.
ഉം.
അപ്പോൾ അത് കുഴപ്പമില്ല പൊക്കോണ്ടിരുന്നു. പൊക്കോണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് അച്ഛന് നഷ്ടങ്ങൾ വന്നത്. ഒരു മില്ലെടുത്തു, മില്ലെടുത്തപ്പോൾ മില്ലിന് കയ്യിൽ നിന്ന് കുറേ പൈസ പോയി.
ഉം.
പിന്നെ അങ്ങനെയാണ് ഒരു മില്ലങ്ങ് മതിയാക്കി. മില്ല് മതിയാക്കിയപ്പം കുറച്ച് ആൾക്കാരെ നിന്ന് പൈസ മേടിച്ചായിരുന്നു.
ഉം.
അപ്പോൾ അവരെല്ലാം പൈസ കൊടുത്തിട്ടുണ്ട്, അവർക്കെല്ലാം പൈസ രൂപം കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ അവർക്ക് ഒരു ലക്ഷം മേടിച്ചവർക്ക് ഒന്ന് അറുപത് ഒന്ന് അമ്പത്തെട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അവർ പറഞ്ഞു ഇനി അമ്പതിനായിരം വേണമെന്നാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് മില്ല് നിൽക്കുമ്പോൾ മില്ല് നടത്തിക്കൊണ്ടാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ അതെ അതെ.
അങ്ങനെ പിന്നെ അച്ഛൻ മതിയാക്കി മതിയാക്കിയിട്ട് പിന്നെ പറഞ്ഞ് നിനക്ക് സാവകാശം വേണമെങ്കിൽ സാവകാശം തരുന്നില്ല അവർ.
ഉം.
അത് കൊടുത്തേ പറ്റുള്ളൂ നിൽക്കുന്നു. കൊടുത്തവർക്കും കൊടുത്തവരും പിന്നെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഇതേ സമയം ഈ കൊടുത്ത പൈസ അച്ഛനെ അങ്ങ് പോയില്ല, അച്ഛൻ പല ആൾക്കാർക്കായിട്ട് കൊടുത്തേക്ക്.
അതെ, എല്ലാവർക്കും കൊടുത്തിട്ട് പോലും.
ആ ഈ കൺസ്ട്രക്ഷൻ ആൾക്കാരെ സാധനം മേടിച്ചിട്ട് പോയി കട്ടള ജനൽ അങ്ങനെയൊക്കെ എടുത്തോണ്ട് പോയി.
ഉം.
എടുത്തോണ്ട് പോകുമ്പോൾ അവരെ അച്ഛന് പൈസ കൊടുക്കാറുണ്ട്. പക്ഷേ അവരാരും ഇന്ന് വരെയും ആ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല.
ഉം ഉം.
ഒരുപാട് പൈസ അച്ഛന് പുറത്തുനിന്ന് കിട്ടാറുണ്ട്, കിട്ടിയിട്ടില്ല ഇതുവരെ.
ഉം. പക്ഷെ അച്ഛൻ അങ്ങോട്ട് എല്ലാവർക്കും കടം വാങ്ങിയത് തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
തിരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പലിശ വേണമെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്.
ആ. അപ്പൊ എത്ര ലക്ഷം ഇപ്പൊ അച്ഛന് കടം ഉണ്ടായിരുന്നു അമ്മ ആ സമയത്ത്? അപ്പൊ അതൊക്കെ വീട്ടിയത് ഏ, പിന്നെ സുജീഷ് പണിക്ക് പോയിട്ടാണോ?
ആ അല്ല, ഒരുവിധപ്പെട്ട എന്നെ ബാധിക്കുന്ന കുറച്ചുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വണ്ടി
അതൊക്കെ അവൻ വീടി, മറ്റതുള്ളത്
ഉം.
വണ്ടി കൊടുത്ത്,
അങ്ങനെ കിടക്കുക,
ഇപ്പൊ എത്ര ലക്ഷം ഉണ്ടാവും കടം?
അറിയത്തില്ല.
എങ്ങനെയായാലും ഒരു നാല് അഞ്ച് ലക്ഷം രൂപ അടുപ്പിച്ച് കാണും.
ആ ഉണ്ട്.
പിന്നല്ല നമ്മക്ക് വസ്തു ബാങ്കിലിരിക്കുകയാണ്.
ഉം ഉം.
അതൊക്കെ നമ്മൾ വീടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ആയത്.
മെയിനായിട്ടുള്ള ഇഷ്യൂ നമുക്കിപ്പോൾ ഇത് ഇത് മാറ്റാൻ പറ്റാത്ത മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന വീട് ലോണാണ്.
ഒഴിഞ്ഞു കൊടുക്കേണ്ടി
അതായത് കാര്യം നമുക്ക് വസ്തുവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു വസ്തു ഈ വീട് വെക്കുന്ന വസ്തു നമുക്കൊരാൾ കടമായിട്ട് എഴുതി തന്നെ, എന്നിട്ട് ആ വസ്തു കൊണ്ടുവന്ന് ബാങ്കിൽ വെച്ചിട്ടാണ് ഈ വീട് നമ്മൾ പണിഞ്ഞത്.
ഉം ഉം. ഉം.
അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു രൂപ നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റത്തില്ല. കാര്യം ഇപ്പം അച്ഛൻ പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ടിൽ കൂടി ഈ മാസം ഏകദേശം പത്ത് പന്ത്രണ്ടായിരം രൂപ ലോൺ അടയ്ക്കണം ഈ വീട്ടിന്.
ഉം ഉം.
അപ്പോൾ അത് അടയ്ക്കാൻ കുറച്ച് നാളുകൊണ്ടേ പറ്റുന്നില്ല.
അല്ലാതെ ചെറിയ ചെറിയ കടങ്ങളുണ്ട് അച്ഛനുള്ളപ്പോൾ. പിന്നെ വണ്ടിയുടെ സി സി ഉണ്ട്. അങ്ങനെ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് രൂപ കൊച്ചിന് എൽ ഐ സി കാര്യങ്ങൾ അങ്ങനെയല്ല, അത് മാത്രം മതി. പിന്നെ വീട്ടിൽ ചിലവ് വേറെ. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഈ വരുമാനത്തിൽ പോകത്തില്ല.
അതെ.
അപ്പോൾ ഞാൻ അവനും കൂടെ ജോലി ചെയ്യുന്ന പൈസയിലാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്.
അ- അപ്പോ അ-
അപ്പോൾ വീടിൻ്റെയും കൂടെ അടഞ്ഞു പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് ആറ് ഏഴ് മാസം കൊണ്ട് ഇപ്പോൾ അടവില്ല മുടങ്ങി കിടക്കുകയാണ്.
ഉം ഉം.
ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ
ബാങ്കിൽ നോട്ടീസ് വന്നു,
ആ.
ആഴ്ച തന്നെ നോട്ടീസ് വന്നു തോന്നുന്നു, ഒരു ലക്ഷം രൂപ അടയ്ക്കണം.
നോട്ടീസ് വന്നു,
വീ- പിന്നെ വാട ഇത് അടക്കാഞ്ഞിട്ടാ ലോണ്?
ആ ഒരു ലക്ഷം രൂപ അപ്പം അടച്ചേ പറ്റുള്ളൂ പലിശ.
ആ അടയ്ക്കാൻ നോട്ടീസ്.
നമ്മൾ അടയ്ക്കാൻ വേറെ വഴിയൊന്നുമില്ല. ജപ്തി എന്താ ജപ്തി ആണെങ്കിൽ നമ്മൾ വേറെ ഒന്നുമില്ല, നമ്മൾ ഹാപ്പി എന്തായാലും വാടക വീട്ടിലോട്ട് പോകാം.
വാടക വീട്ടിലോട്ട് എടുത്ത് പോവാം.
കാര്യം ഞങ്ങളിപ്പം രണ്ടുപേരും ജോലിക്ക് പോകണോണ്ട്
നമ്മൾ വാടക വീടെടുത്ത് മാറും, നമുക്ക് വിഷയമില്ലല്ലേ,
ഉം.
നമുക്ക് എന്തായാലും ഒരു മൂവായിരം രൂപ വാടക വരും. അപ്പം ഇത് ജപ്തി ആവുകയാണെന്നുണ്ടെങ്കിലും പ്രശ്നമില്ല. ഞങ്ങൾ രണ്ടുപേരും ആയിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും താമസിക്കാം, എന്തായാലും വഴിയിലാവത്തില്ല.
ഒരു വീടെടുക്കാം. പിന്നെ മോൾക്ക് പിന്നെ എൽ ഐ സി കൊടുക്കുന്നുണ്ട്. മോൾക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ അവൾക്ക് കല്യാണം കഴിച്ചു വിടാനുള്ള മാർഗ്ഗം അതിൽ കിട്ടും.
ആ ആ.
അപ്പോൾ അത് നോക്കുന്നില്ല. അല്ല നമ്മൾ പിന്നെ കടത്തന്നെ കിടന്നാലും
ആരോ പറയുന്ന കേട്ടു, ആ, പിന്നെ എന്തേലും പറ്റിയ ഉം, അച്ഛൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞൊരു
ആ
ആ
കമന്റ് ഞാൻ കണ്ടു, മോൾക്ക് ആ, ആരും മോൾ ആര് വല്ലവരുടെയും വീട്ടില് അടുക്കളപ്പണി ചെയ്തിട്ടായിരിക്കും ജീവിക്കേണ്ടത്.
ആ
അപ്പോ സുജീഷ് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്, ഞാൻ ഒരു പോളിസി എൽ ഐ സി പോളിസിയിൽ ചേർന്നിട്ടുണ്ട്, എന്റെ മോളെ അങ്ങനെ കഷ്ടപ്പെടുത്തൂലെന്ന്. ആ, അത് കേട്ടപ്പോ അത് ആ കമന്റ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ആ നമ്മളിങ്ങനെ നടക്കുന്നത്, നമ്മൾ മരിച്ചു പോയാലും അവള് അവ സുഖമായിട്ട് ജീവിക്കും.
അങ്ങനെയൊന്നും പറയല്ലേ, കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോ അറിയില്ല ആർക്കും ഇത്രയധികം വിഷമത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് ആർക്കും അറിയില്ല. കാരണം അച്ഛൻ ഉണ്ടാക്കി വെച്ച കടബാധ്യതയാണ് ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ടുള്ളത് അല്ലേ?
പിന്നെ അല്ലാതെ വേറെ വിഷയങ്ങളൊന്നും ഇല്ല.
അപ്പൊ അച്ഛ- അച്ഛനിനി ഏർ തിരിച്ച് വരുവോ? അച്ഛ- അച്ഛൻ അതുകൊണ്ട് പോയതാണോ?
അച്ഛന് വന്ന് നിൽക്കാൻ ഒരു നാണക്കേട്.
ഉം.
അച്ഛൻ വലിയ രീതിയിലാണ് നടന്നതേ.
ആ.
അച്ഛന് വെള്ളമടി കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ആ.
കൂട്ടുകാരാണ് ഇഷ്ടംപോലെ കൂട്ടുകാർ കാര്യങ്ങളുണ്ടായിരുന്നു.
അറുപത്തഞ്ച് ശതമാനം വൈകല്യമുള്ള മനുഷ്യനാ.
ആ ആ.
എ- എ- എന്തായിരുന്നു അച്ഛന് പ്രശ്നം?
പക്ഷേ നട്ടലിന്റെ പ്രശ്നം, അതായത് ചെറിയ കൂന് കണക്കുണ്ട്,
കൂനുണ്ട്, പിന്നെ കാല് വൈകല്യമുണ്ട്, കാല്
ഉം ഉം.
തേയ്മാനമുണ്ട്.
തേയ്മാനം.
ഉം ഉം.
അറുപത് ശതമാനം എന്ന് പറഞ്ഞാൽ അത് കൂടുതലാണ്.
എന്നാലും അച്ഛൻ ചെയ്യാത്ത ജോലികളില്ല.
ഉം.
അച്ഛൻ എല്ലാ ജോലിയും ചെയ്യാം.
കിളയ്ക്കാൻ വരെ പോവും,
ഉം.
പാചകത്തിന് പോവും, കിളയ്ക്കാൻ പോവും, ആട്ടം ഓടാൻ പോവും.
എല്ലാം ചെയ്യും.
ഉം.
അപ്പൊ ഈ മില്ല് തുടങ്ങിയതിൽ വന്ന പ്രശ്നമാണ് ഇതിപ്പോ. നമ്മളെ കൊണ്ട് വീടാൻ ഒരു വഴിയില്ല, വഴിയില്ലെന്നല്ല, ഇത് നടക്കത്തില്ല. കാര്യം അത്രയും എമൗണ്ട് ഒന്നും ഒരിക്കലും കിട്ടത്തില്ല.
അതെ.
നാല് ലക്ഷം രൂപയാണ് എടുത്തത്. ഇതുവരെ അടച്ചത് പലിശയിലേ പോയിട്ടുള്ളൂ.
ആണോ?
ഇപ്പം തൊണ്ണൂറായിരം രൂപ പലിശയായിരുന്നു.
അപ്പം വീട് അപ്പൊ ഏ,
വീട് നമ്മൾ സ്വന്തമായിട്ട് വെച്ചതാ. അവർ പണിയുന്ന പൈസക്ക് രണ്ട് മുറി രണ്ട് മുറി വെച്ചതാ.
വീട് നമ്മൾ ജോ വീട് വീട്ടിന്റെ ലോൺ അങ്ങനല്ല, ജോലി ചെയ്ത് ഞങ്ങൾ വീട് നമ്മളെ പൈസക്ക് വെച്ചതാ.
ആ
ഏ
പക്ഷേ ഈ തറ നമുക്ക് ഒരാൾ കടം എഴുതി തന്നെയാണ്, നാല് ലക്ഷം രൂപയ്ക്കാണ് എഴുതിയത്.
ആ ആ
ആ തറയുടെ പൈസ നമ്മൾ ഈ ബാങ്കിൽ കൊണ്ടുവന്ന് വെച്ച് ആ തറ തന്ന ആൾക്ക് കൊടുത്താക്കിയാണ് പൈസ.
ഉം ഉം.
അതിന്റെ അടവാണ് ഈ മുടങ്ങി കിടക്കുന്നത്. നമുക്ക് വസ്തുവില്ല, നമ്മൾ കുടുംബ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ.
അപ്പൊ അങ്ങനെയുള്ള പ്രശ്നം ഇതിപ്പോ നമുക്ക് അടയ്ക്കാൻ വഴിയില്ല.
അപ്പൊ ഈ പൈസ ബാങ്കിൽ അടച്ച് അടച്ചില്ലെങ്കിൽ അയാൾക്ക് ഈ വീട് കൊടുക്കേണ്ടി വരും അല്ലേ?
ജപ്തിയാവും.
അയാൾക്ക് വീട് കൊടുക്കാനില്ല.
അല്ല,
അയ്യാക്കല്ല,
ആ ആ.
ബാങ്ക്
ബാങ്ക്.
ബാങ്കിൽ നിങ്ങളെ വിളിക്കാറൊക്കെ ഉണ്ടോ അതോ ഏ, പിന്നെ കോണ്ടാ ഇങ്ങോട്ട് വരാറുണ്ടോ?
ഇടയ്ക്ക് അമ്മയെ വിളിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ.
വിളിക്കും, വല്ലപ്പോഴും വിളിക്കും.
ഉം.
ആ വരുന്ന കാര്യത്തെപ്പറ്റി ഒന്നും പറയത്തില്ല.
അമ്മ വരാൻ പറയാറുണ്ടോ?
പറയാറുണ്ട്. അപ്പൊ അത് ഇവിടെ വന്ന് നിൽക്കാനുള്ള ഒരു ചമ്മൽ കൊണ്ട് വരാതിരിക്കുന്നു.
ഉം ഉം. അപ്പൊ അം- മക്കൾക്ക് ദേഷ്യമുണ്ടോ അച്ഛനോട് എങ്ങനെയാ?
ഇല്ല ഇല്ല ഇല്ല, അവർക്ക് ദേഷ്യമൊന്നുമില്ല.
ദേഷ്യമൊന്നുമില്ല.
നമുക്കെന്തൊരു ദേഷ്യം. നമ്മളെന്തായാലും ഇപ്പം
കാര്യം അവര് ഇത്രയും വലുതായില്ലേ, വേല ചെയ്ത്
ഉം
നമ്മളെ ആ നമ്മളെ ഇപ്പൊ ഇത്രയും വലുതാക്കിയതിന്റെ പേരിൽ എനിക്ക്
തിന്നാറായില്ലേ അവര്.
നമ്മളെ
നമുക്ക് എന്തായാലും ഇവരെ നോക്കി പറ്റും.
രണ്ട് ആമ്പിള്ളേരുള്ളോണ്ടല്ലേ നമ്മളെ നോക്കുന്നത്.
നമ്മളെ നമുക്ക് അറുപത് വയസ്സ് സമയം തൊട്ടേ അച്ഛൻ ജോലി ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അല്ല അച്ഛൻ എവിടെയും വെറുതെ ഇരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല.
ഉം ഉം.
നമ്മളെ സന്തോഷത്തിന് വേണ്ടി ഞായറാഴ്ച തോറും കഴിക്കാൻ എന്തായാലും മേടിച്ചോണ്ടിരുന്ന ഒരു അച്ഛനെ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അച്ഛൻ ആവുന്ന ജോ ലോട്ട് കച്ചവടം
ഉം ഉം.
അല്ലാതെ ഇന്നേവരെയും ജോലി ചെയ്യാതെ നമ്മളെ വീട്ടിൽ നമ്മളെ കൂടെ ഇരുന്ന് എൻജോയ്
എന്നും വരുമ്പോ ഒരു
ഞായറാഴ്ച
ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടില്ല.
പൊതിയായിട്ടാ വരുന്നത്.
എന്നല്ല, എല്ലാ ദിവസവും വൈകുന്നേരം വരുമ്പോഴേ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നിരിക്കും നമുക്ക്.
പൊതിയില്ലാതെ വരത്തില്ല.
ഉം ഉം.
എത്രയും വലിയ മക്കളായിട്ട് മരുമോളെ കൊണ്ടുവരുന്നതിന് മുമ്പ് വരെ എങ്ങനെയാണ്,
അതിപ്പം ഈ അച്ഛന് ഒരു കടം വന്നെന്ന് പറഞ്ഞാലും ഇനി അത് തെറ്റാണെന്ന് നമുക്കറിയാം. എന്നാലും ആ തെറ്റ് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മളെ കണ്ണിൽ നമ്മളെ അച്ഛൻ എപ്പോഴും ആ ഒരു ഇതിലായിരിക്കുന്നത്.
ഉം ഉം. അച്ഛനോട് ഇപ്പോഴും ഒരു ഏഹ്, ദേഷ്യമൊന്നുമില്ല.
ദേഷ്യമൊന്നുമില്ല.
ഒന്നുമില്ല.
അച്ഛനിത് കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും അച്ഛന് നിങ്ങളെ ഒന്ന് കണ്ട് നിങ്ങളുടെ കൂടെ അച്ഛനും കൂടെ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമായിരിക്കുമല്ലോ
പിന്നെ
അതെ
അല്ലേ? അമ്മക്ക് ഭയങ്കര വെ- വിഷമമുണ്ടോ അച്ഛൻ തിരിച്ചു വരാത്തേല്?
ആണ്,
അമ്മ അത് വിഷമിക്കൊന്നും വേണ്ട അമ്മേ.
അമ്മേടെ വിഷമത്തിന്റെ അല്ല സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ
അമ്മ കരയൊന്നും വേണ്ട കേട്ടാ, എല്ലാം ശരിയാവും. ഇവര് യൂട്യൂബൊക്കെ തുടങ്ങി ഇനി വലിയ ചാനലൊക്കെ നിങ്ങൾ നല്ല സക്സസ് ആക്കണം. അപ്പോ അതിൻ്റെ അകത്തു നിന്നൊക്കെ നമുക്ക് വീടൊക്കെ വെക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ആരാ പെട്ടെന്ന്? ഏട്ടനാണോ അനിയനാണോ?
നമ്മള് പിടിച്ചു നിൽക്കുന്നതാണ്. അപ്പം നമ്മള് പരമാവധി എല്ലാരും കൂടി ഒരു ഇതിന്റെ അകത്തായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും.
ഉം.
നമ്മളങ്ങ് പിടിച്ചു നിൽക്കുന്ന അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകണമെന്നേ ഉള്ളൂ.
വിഷമിക്കണ്ട കേട്ടാ, സങ്കടപ്പെടണ്ട. ഓ ഞാനൊരു സത്യം പറയാലോ, ഞാനൊരു സന്തോഷത്തോടെ ഒരു വീഡിയോ ചെയ്യാൻ വന്നേ. പക്ഷെ ഇങ്ങനെയാണ് ഒരവസ്ഥ എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഇവിടെ അത് നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോ അമ്മേ നമുക്ക് അറിയില്ലല്ലോ ഇങ്ങനെ ഒരു ഇത്രയും വിഷമിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഉള്ളിലുള്ളതെന്ന് നമുക്ക് അറിയില്ലല്ലോ.
നമ്മളായിരിക്കും പറയാറില്ല.
നമ്മൾ എല്ലാവരും മുഖത്തെ പുഞ്ചിരി മാത്രല്ലേ കാണുന്നുള്ളൂ. സ- സത്യം പറഞ്ഞാ ഈ മരപ്പണിയൊന്നും ചെയ്യാൻ ഏ, ശരിക്കും പറഞ്ഞാ പറ്റുമോ? ഈ ഒരു മൂത്ര
അതാ
പറ്റത്തില്ല പറ്റത്തില്ല.
ഏ, മൂത്രത്തിൽ കല്ലും ഉം, പിന്നെ
മേജർ സർജറി കഴിഞ്ഞാണ് അവന്, കിഡ്നിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞാണ്.
ആ ആ
എന്നിട്ടും പിന്നെ നമുക്ക് ജീവിക്കണ്ടേ.
ഉം
അപ്പം മറ്റേ പണി അവനെ കൊണ്ട് ഒക്കത്തില്ല. സ്പ്രേ പെയിൻറ്റിങ് പറ്റാത്തതുകൊണ്ടാണ് പിന്നെ ഇതിലോട്ട് അവൻ പോയത്.
ഉം ഉം
എന്നാലും വേണ്ടി നമ്മളെ കാര്യങ്ങൾ അതുകൊണ്ടങ്ങ് ഓടിപ്പോണം. ആരെയും മുമ്പ് കൈ നീട്ടേണ്ടി വരുന്നില്ല.
ഉം.
പിന്നെ അവരെ സി സിയും കാര്യങ്ങളും എല്ലാം അവരടയ്ക്കുന്നു വേലയിൽ നിന്നാണ്.
ഉം.
അവന് പതിനാ പതിനായിരത്തി അറുന്നൂറ് രൂപ അടയ്ക്കണം. ഇവന് കാറിന് മൂവായിരത്തി
ആറായിരത്തി ആറായിരം
അല്ല, ആറായിരത്തി അഞ്ഞൂറ്.
ആറായിരത്തി ചില്ലറ രൂപ അടയ്ക്കണം. ഇത് അവരടയ്ക്കുന്നു. വീട്ടിൽ ചിലവ് നോക്കുന്നു, കൊച്ചിൻ്റെ കാര്യങ്ങൾ നമ്മളെ കാര്യങ്ങളെല്ലാം നോക്കുന്നു. അസുഖം വന്നാൽ അതിന് ചിലവാക്കണം. അവരെ വരുമാനം മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ. അതൊന്നും അങ്ങനെ അധികം എടുക്കാതൊക്കെ അവരധികം എടുപ്പിക്കില്ലല്ലേ
ഇല്ല ഇല്ല, അവർ
ഇല്ല, അത്
കൂടെയുള്ളവര്?
ഹെൽപ്പ് ചെയ്യത്തേ ഉള്ളൂ.
കുഴപ്പമില്ല, അവർ അവർ നോക്കും. അല്ല, അവരെ കൊണ്ട് പറ്റാത്തത് നമ്മളും എടുക്കും.
ഹെൽപ്പ്
ഉം ഉം.
നമ്മുടെ വിജയം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ അനിയനും ചേട്ടനുമാണ്, നമുക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റും.
ആ ഒന്ന് തുടച്ചോളാം, വലിയ കാര്യം.
പക്ഷേ നമ്മളെ ഏറ്റവും വലിയ വിജയ വിജയം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ നിൽക്കുന്ന ജോലിക്കാരാ. അവർ മൂന്ന് പേരില്ലേ, അവർ മൂന്ന് പേരിപ്പം നമുക്കൊരു രണ്ടായിരം രൂപ
ആ. ബാബു അണ്ണനും സജീവ് അണ്ണനും
ആ ജിത്തു
ജിത്തു.
ജിത്തു.
അപ്പം അവരെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കൊരു ദിവസം പൈസ, അതായത് ഒരു മുറിപ്പിന് ശമ്പളം കുറഞ്ഞു പോയാൽ, അതായത് മുതലാളി നമ്മളെ ചേട്ടന് പൈസ കുറച്ചാണ് കിട്ടുമെങ്കിൽ അവർക്ക് അതേ അവർ തൃപ്തിയാണ്.
ഉം.
അവർക്ക് അത്രേ ഉള്ളെന്ന് പറഞ്ഞാൽ അവർ മനസ്സിലാക്കും.
അവർക്കുള്ളത് കൊടുത്താൽ അവരാ സന്തോഷമാണ്, സന്തോഷമായിട്ട് പോകും, സന്തോഷമായിട്ട് പോകും.
സന്തോഷാണ്. നിങ്ങളെല്ലാവരും ഒരു ടീം വർക്ക് ആയതുകൊണ്ടാണ്
ആ
ആ ചെയ്യാൻ പറ്റുന്നത്
ഇങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുന്നതല്ലേ?
അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ എനിക്കിപ്പോൾ ചില സമയത്ത് ചെല്ലുമ്പോഴേ മുറിപ്പില്ലാത്ത ദിവസമാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും മുറിപ്പം അറിയാവുന്നവരെ കുറച്ച് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ അവരുടെ ഞാൻ പറയാം, അവിടെ അറിയാവുന്നവരാണ്, അത് കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറയും.
ഉം.
അറിയാവുന്നവർക്ക് മുറിപ്പാണെങ്കിൽ നമ്മൾ ആ കുറച്ച് കൊടുക്കും അവർക്ക് ശമ്പളം.
ഉം.
അപ്പം ഞാനും അതിനകത്തൊരു വീതം എടുക്കും, അങ്ങനെ പോണത്. പിന്നെ എനിക്ക് കൂടുതൽ പൈസ കിട്ടുന്ന അവർക്കും കൂടുതൽ കൊടുക്കും.
അപ്പൊ ആ, അത് പറഞ്ഞു നേരത്തെ ചേട്ടൻ പറഞ്ഞു, കൂടുതൽ പൈസ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ശമ്പളം കൂടാതെ തരുന്ന്.
ആ കൊടുക്കും. പിന്നെ അവർ പണി സമയത്ത് ശകലം കഴിക്കും. എന്ന് വെച്ചാൽ രാവിലെ അവർ സ്ഥിരം കഴിച്ചു തുടങ്ങിയവരാണ്. അതുകൊണ്ട് രാവിലെ ശകലം ആ ശകലം കഴിക്കും, കഴിച്ചിട്ട് വരും.
ഉം, വെള്ളം അടിക്കുന്നെ. ഉം.
പിന്നെ റിസ്ക്കുള്ള പണിയാണെങ്കിൽ കഴിക്കാൻ നിൽക്കത്തില്ല. വരും, വന്നിട്ട് മുറിച്ച് കഴിഞ്ഞ് തടി ചുമക്കൂല, ചുമക്കുന്ന സമയത്ത് കഴിക്കും.
ഉം ഉം. തടി ചുമക്കുന്ന സമയത്ത് നമുക്ക് അത്രയും ഒരു ബുദ്ധിമുട്ടല്ലേ, അല്ലേ?
ആ അവർ അവർ കഴിച്ചിട്ടേ നിൽക്കുള്ളൂ.
ഒരു അത്രയും വെയിറ്റ് ഇങ്ങനെ എടുക്കുന്നതല്ലേ?
ആ അവർക്ക് അവർക്കത് ശീലമാണത്, പണ്ട് തൊട്ടേ പണ്ട് തൊട്ടേ ഒരു ശീലമായതുകൊണ്ട് അവരെ കഴിച്ചിട്ടേ നിൽക്കുള്ളൂ.
ഉം. ഉം ഉം.
എടുക്കുമ്പോൾ ലോൺ എടുക്കുമ്പോൾ വേറെ അതെന്ന് വെച്ചാൽ അവരെ കൊണ്ടൊരു കുഴപ്പമില്ല, എന്നിട്ട് ഓവറാവത്തില്ല.
അപ്പോ എല്ലാ ആ.
അവളവർ അവർക്കൊരു പവറാണത് ചെല്ലുമ്പോൾ.
അപ്പൊ ഇനി ഇ- ഇ- ഇനിയിപ്പോ ഈ വീട് അഥവാ ആ, അങ്ങനെ ആവാതിരിക്കട്ടെ. ജ- പിന്നെ എത്ര മാസത്തെ കാലാവധിയാ ബാങ്ക് പറഞ്ഞ്?
അല്ല, ആവാതിരിക്കട്ടെ എന്നല്ല, അതാവും. കാര്യം വെച്ചാ ഇപ്പൊ നമുക്കൊരു ഒരു
ആവും കാര്യം. ഈ മാസത്തിൽ ഒരു തൊണ്ണൂറായിരം രൂപ അടയ്ക്കണം.
ആ.
ഇതിപ്പം പേയ്മെന്റ് നമുക്ക് ചെയ്യാൻ നമുക്കൊരു പ്രതീക്ഷ കാണത്തില്ലേ, അടയ്ക്കാൻ പറ്റുമെന്നത്. ഇത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. കാര്യം ഒന്നര ലക്ഷം രൂപ ഏകദേശം പലിശ നമ്മൾ അടച്ച്, ഇടയ്ക്കൊരു തൊണ്ണൂറായിരം കൊണ്ടുവന്ന് അടച്ച് മുടങ്ങിയപ്പം ഇനിയിപ്പം അടയ്ക്കാൻ വേറെ ഒന്നുമില്ല. കാര്യം നമ്മൾ അതൊക്കെ കടം മേടിച്ചൊക്കെയാണ് അടച്ചേക്കുന്നത്. അപ്പം ഇനി അടയ്ക്കാനുള്ളൊരു വഴിയില്ല.
ഉം
അപ്പൊ ഇത് പരമാവധി എത്ര ആള് പോവോ അത്ര നാളാകുമ്പോഴത്തേക്ക് ബാങ്കിൽ നിന്ന് ജപ്തി വരും, അപ്പോഴിറങ്ങി കൊടുത്തേ പറ്റൂ.
അച്ഛനുള്ളപ്പോഴാണെങ്കിലേ അച്ഛൻ വീട്ടിലെ
കാര്യം ഇത്
അച്ഛനുള്ളപ്പോൾ അച്ഛൻ വീട്ടിലെ അച്ഛൻ അങ്ങ് നോക്കും.
ഉം.
ഈ കടങ്ങൾ മാത്രം നമ്മൾ നോക്കിപ്പോയാൽ മതിയായിരുന്നു. അപ്പം എല്ലാം കൂടെ ആ നമ്മളതില്ല.
ഇപ്പൊ എല്ലാം കൂടി നിങ്ങളുടെ ചുമതലയല്ലേ?
ഇതിപ്പോ ഇതിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞ നമ്മൾ ഹാപ്പിയാ. കാര്യം വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇപ്പൊ ഇത് ജപ്തി ആയാലും നമുക്ക് വേറെ വഴിയും വെച്ചാൽ വേറെ ഒന്നുമില്ല. നമ്മൾ രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട് നല്ലോണം. അപ്പം ആയിരത്തി അഞ്ഞൂറ് വെച്ചായി കഴിഞ്ഞാൽ നല്ലൊരു വീട് വെച്ച് താമസിക്കുക. അപ്പൊ വാടകയ്ക്ക് പോയാലും ഹാപ്പിയാണ് നമ്മൾ.
ഉം, പറ്റട്ടെ. ഒരു പ്രണയ വിവാഹം എങ്ങാണ്ടാണോ?
അല്ലല്ല അല്ല, ഇവരച്ഛൻ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിന്റെ അപ്പുറത്ത് വന്നപ്പം എന്നെ ആദ്യമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് അമ്മയടുത്ത് നിന്ന് പറഞ്ഞ്, പിന്നെ അമ്മയും പപ്പയും വന്ന്, പിന്നെയാണ് ഏട്ടൻ വന്നത്.
ഉം.
അങ്ങനെ ഇഷ്ടപ്പെട്ടു.
അച്ഛനാണ് ഇഷ്ടപ്പെട്ടതല്ലേ?
ആ അച്ഛൻ കണ്ടിട്ട് എന്നോട് ഒന്ന് അഭിപ്രായം പറഞ്ഞു.
അച്ഛനാണ് ആദ്യം ഇഷ്ടപ്പെട്ടത്.
അപ്പൊ അച്ഛനിപ്പം കാണണമെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ ഞാനാ ഈ വീട്ടിൽ ഏറ്റവും മിസ് ചെയ്യുന്നത്.
ഉം.
ഞാൻ വന്ന കാലം തൊട്ട് പപ്പ ഇവിടുന്ന് മാറി നിൽക്കുന്നവരെ എനിക്ക് തിന്നാൻ എന്നും മേടിച്ചോണ്ട് വരും. ഇവിടെ എന്നും വഴക്കാ, ബെറോട്ട ഇറച്ചി, പിന്നെ എണ്ണ പലഹാരങ്ങൾ, അതൊക്കെ തിന്നാണ് ഞാൻ ഒരുപാട് വണ്ണം വെച്ചായിരുന്നു.
ഉം. ഉം.
അങ്ങനെ എന്നും വഴക്കാ.
എന്തോ കാക്ക ഉറങ്ങുന്നൊക്കെ മരത്തിൻ്റെ ഉണ്ടെന്നിരിക്കുന്നൊക്കെ.
എന്നും വരാറാകുമ്പോ എന്നെ വിളിക്കും, എൻ്റെ അടുത്ത് ചോദിക്കും എന്ത് വേണം നിനക്ക് തിന്നാൻ എന്ത് വേണം.
അയ്യോ, അതവൾ ഉറങ്ങുന്നു, ഉറക്കം വരുന്നു, ഉറങ്ങുന്നു.
അപ്പം ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയും.
ഉം.
അങ്ങനെ മേടിച്ചോണ്ട് വരും.
ഹാപ്പിയാണോ ഇവരുടെ കൂടെ? എങ്ങനെയാണ്?
ഹാപ്പിയാണ്. എന്നാലും ഏട്ടന് വിഷമം വരുമ്പം എനിക്കങ്ങ് സങ്കടം വരും.
ഉം.
എന്നാലും ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയും, വിഷമിക്കണ്ട, ഞാൻ ഞങ്ങൾക്കും വീടില്ല. ഞങ്ങൾ ഞാൻ ജനിച്ച അന്ന് തൊട്ടേ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ഉം.
അപ്പം ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ടല്ലേ, അപ്പം അവിടെ നിൽക്കാമല്ലോ. ഇനിയിപ്പം ഇത് ജപ്തി ആവുന്നതുകൊണ്ട് ഒരു സങ്കടം. ഇനിയും ഇവരെവിടെയും വാടകയ്ക്ക് പോകണ്ടേ? ഞങ്ങൾ കൊച്ചിലേ വാടകയ്ക്കാ.
ഉം ഉം.
ഞങ്ങൾ അമ്മയെ പഞ്ചായത്തിൽ കുറേ കൊടുത്തതാ, കിട്ടിയില്ല. ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാ.
നിങ്ങൾ രണ്ട് പെൺകുട്ടികളായിട്ടും പഞ്ചായത്തില്
കിട്ടിയില്ല.
ആ ആ
എന്താ കിട്ടാഞ്ഞത്?
ഇല്ല, കിട്ടിയില്ല, കിട്ടിയില്ല. അമ്മ എന്തോ അറിയത്തില്ല, അമ്മ എല്ലാത്തിനും പോയത് അപേക്ഷിക്കാൻ. പിന്നെ പട്ടമൊക്കെ കിട്ടിയതാ ഞങ്ങൾക്ക്.
ഉം ഉം.
പിന്നെ അതെന്തിനായിപ്പോയി, പിന്നെ കിട്ടിയില്ല.
അപ്പോ ഇതാണ് പിങ്കി മോള്. പിങ്കി മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോസ്, പിങ്കി മോളുടെ ഒരു വീഡിയോസ് ഭയങ്കര വൈറലായിരുന്നു. അച്ഛൻ എന്താ ജോലി ചോദിക്കുന്നത്? അച്ഛൻ എന്താ പണി?
പറഞ്ഞു പറഞ്ഞു മരം പറഞ്ഞു
പണി പണി മരമുപ്പ്
മരം മുറിപ്പ്. ഇതാരാ പഠിപ്പിച്ചെന്നെ മരം മുറിപ്പാന്ന്?
കൊച്ചാച്ചി
തെറ്റേശി
കൊച്ചാച്ചി എന്ന് പറയുന്നത്?
ഏ
ആ, കൊ- കൊച്ചച്ഛനാ?
തെറ്റേശി
ഉം, കൊ- ഉം.
കൊച്ചച്ഛൻ.
ആ, കൊച്ചാച്ചിന്നാ വിളിക്കുക അല്ലേ?
ഉം.
കൊച്ചാച്ചിയാണ്. അച്ഛൻ എപ്പോഴും പണിക്ക് പോവോ? അച്ഛൻ എന്നിട്ട് പണിക്ക് പോയിട്ട് വരുമ്പോ എന്താ കൊണ്ടുതരാ?
എ-
പാപ്പാപ്പ
പാപ്പം കൊണ്ട് പാപ്പാപ്പം കൊണ്ടുതരൂ. എന്താ ഏറ്റവും ഇഷ്ടം മോക്ക്?
പാപ്പ
മുട്ട പപ്സാ ഇഷ്ടോ? ആ, മിടുക്കി. ഒരു പാട്ട് പാടിത്തരുമോ ചേച്ചിക്ക്?
കാക്കേ കാക്കേ പാട്.
ഇങ്ങോട്ട് കാ- ഇങ്ങോട്ട് നോക്കി.
ആ
പിച്ചീരി നുള്ളി
നെ?
വാ, എന്റെ മാമന് പാടും.
ആ ആ
തീരി തന്തം തുണ്ട തീരേത്ത് പാടിയേന് പിച്ചി
മാമന് പാടിയത്.
ഞാൻ മഞ്ചു വാങ്ങി തരും, പാട്.
നുള്ളി തീരി തന്തം തുണ്ട തീരേത്ത് പാടിയേന് തീരത്ത് തുമ്പിലെത്ത.
ഉം, ഇത്
അതേതാ പാ?
അത് അംഗൻവാടി
അത് അംഗൻവാടി പഠിപ്പിച്ച.
ആ, ഒരു കാക്കേ കാക്കേ കൂടെ ഇവിടെ അറിയോ?
പഠിപ്പിച്ച
അത് പാടും.
കുറച്ച് പാട്, കുറച്ച്
ആ, ഒന്ന് പാടിയേ
പാലക്കാട്
അത് പാടുമ്പോ
ആന്റി.
രണ്ടുപേര്.
പോക്കറ്റ് മിഠായി എടുത്ത് തരും.
കാക്കേ കാക്കേ കൂടെ ഇവിടെ പാടിക്കൊടുക്കളെ.
ആ,
കാക്കേ കാക്കേ
കാക്കേ കാക്കേ ഇവനെന്തത്
കൂടെ ഇവിടെ കൂടെ ഇവിടെ
കൂടെ വിടെ.
തൂരെ
ഉം.
കൂട്ടിനകത്ത്
അത് തുന്നുണ്ടോ?
ഉം.
ഉം.
കുഞ്ഞിന് തീറ്റി കൊടുക്കാൻ.
തുന്നു തൂത്തേറ്റ് തുന്നു തരും താങ്ങിടും.
കാഞ്ഞിടും.
ആ
കൊള്ളാം, സൂപ്പർ കേട്ടാ.
ആ നല്ലതാ. അപ്പൊ അച്ഛൻ അച്ഛന് അച്ഛന് അമ്മ ഉം, അമ്മക്കൊരു ഉമ്മ കൊടുത്തേ.
ഭയങ്കര ഉമ്മോടുപ്പാ.
ഭയങ്കര ഉമ്മ കൊടുപ്പാണല്ലോ.
ആ,
എനിക്ക് തരുമോ? എനിക്ക് എനിക്കൊരു ഉമ്മ.
ആന്റിക്ക്
ഉം.
ആ,
ഇതല്ലേ
ആ, തരാം തരാം തരാം.
ആൾക്കാര് തുറന്നു
മോൾക്ക് ഏ, മോളുടെ കൂട്ടുകാരിയുടെ പേരെന്താ?
ചേച്ചി ചേച്ചി
കൂട്ടുകാരെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പറഞ്ഞ എടുത്തു
പറഞ്ഞാ നമുക്ക് പോവാൻ
ആമി പറഞ്ഞോട്, ആമി പറഞ്ഞോട്.
തരും.
ആമി.
നവമിയാ?
ആമി.
ആമി ആമി ആമി.
ആമി ആമി. അപ്പോ ആ, ആ, കൊച്ചച്ഛൻ ഒന്നും കൊണ്ടു തരില്ല പണി കഴിഞ്ഞ് വരുമ്പോ?
എന്താണ് കിണ്ടർ?
കിണ്ടായി.
കിൻഡർ ജോയ് കൊണ്ട് തരൂ?
ഉം.
ഉം ഉം. ഞാനൊരു വീഡിയോ
പൊന്നതാ.
എന്റെ പൊന്നാണെന്ന്.
കാണിച്ചു തരാം. വീഡിയോ, മോളുടെ ഒരു വീഡിയോ കാണിച്ചു തരാം. വ- എല്ലാരും ഭയങ്കര സേ- ഇതായിട്ട് പറഞ്ഞൊരു വീഡിയോ ഇതാ.
നിന്റെ അച്ഛന്റെ ജോലി എന്തര്?
മരം മൂപ്പ്.
അച്ഛൻ ജോലിക്ക് പോയിട്ട് വരുമ്പോ നിനക്ക് എന്തിനു കൊണ്ടുവരും?
പാപ്പ.
ഈ വീഡിയോ ഒക്കെ ഈ കണ്ടായിരുന്നോ വീഡിയോ? ഈ വീഡിയോ കണ്ടേ? അച്ഛൻ മരം മുറിക്കുന്ന കണ്ടിട്ടുണ്ടാ? കണ്ടിട്ടുണ്ട്.
അച്ഛനെ അച്ഛനെ
ഏ?
അച്ഛനെ കാണിച്ചു തരേ.
അച്ഛനെ കാണിച്ചു കൊടുക്കാൻ,
അച്ഛൻ അച്ഛൻ കണ്ട് അച്ഛൻ കണ്ട് അച്ഛൻ കണ്ട് അച്ഛൻ കണ്ട് അച്ഛൻ കണ്ട്
ആ അച്ഛൻ അച്ഛൻ കണ്ടതാ.
അച്ഛൻ കണ്ട അച്ഛൻ കണ്ട
അച്ഛൻ അച്ഛനെ അച്ഛൻ കണ്ട്.
ആ അച്ഛൻ കണ്ട് അച്ഛൻ കണ്ട്.
അച്ഛനെ കാണിക്കേ.
അച്ഛനെയാണ് അച്ഛൻ അങ്ങനെ ചോദി, അച്ഛനെയാണോ അമ്മയാണോ ഏറ്റവും ഇഷ്ടം?
അച്ഛനെ
ആ അച്ഛൻ കുട്ടിയാ അല്ലേ?
അച്ഛൻ
അമ്മ അടിക്കുവോ? അമ്മ അടിക്കുവോ? അടിക്കുവോ? എന്നാ അച്ഛനൊരു ഉമ്മ കൊടുത്തേ.
അച്ഛമ്മ എന്റെ ഫോണ്
അച്ഛൻ വാ, എന്റെ പൊന്നരി.
ഉം ഉമ്മ കൊടുത്താ വിടൂലല്ലേ? എന്നാ അമ്മമ്മക്കും കൊച്ചച്ഛനും കൊടുക്ക്.
ഇല്ല ഇല്ല,
രണ്ട് എല്ലാവർക്കും ഉമ്മ കൊടു.
അച്ഛമ്മക്കാ
മതി മതി, അച്ഛമ്മയ്ക്ക്
മതി മതി. അച്ഛമ്മക്കില്ലേ?
നല്ല അച്ഛ അച്ഛൻ വെക്കില്ലേ?
അച്ഛൻ
നോക്കണ്ട നോക്കണ്ട.
അച്ഛമ്മക്കില്ലേ? അടി അച്ഛമ്മക്കണ്ടാ. ആ ഉം.
അച്ഛന് അച്ഛന് കൊറേ ഉമ്മ. ആ നല്ല മോളൂട്ടി. മോൾക്ക് എത്ര വയസ്സായി?
നമ്മള
മൂന്ന് മൂന്ന് പറ,
അഞ്ച്
മൂന്ന് വയസ്സായി.
മൂന്ന് പറയടി.
മൂന്ന്.
മൂന്ന് വയസ്സായി അല്ലേ? ഓ ഇവിടെ ഉള്ളത് കൊണ്ടാ നിങ്ങള് ഞാൻ ഞാനൊന്ന് ആ ഞാനൊന്ന് ഒരു ഇത് കേട്ടിട്ടുണ്ട്.
ആ സമയം പോണ അറിയത്തില്ല.
പിന്നെ മോ ഈ കടമൊക്കെ കേറിയ സമയത്ത് നിങ്ങള് കടക്കാരൊക്കെ വീട്ടിൽ കേറി ഇറങ്ങുമ്പോ ആത്മഹത്യ ചെയ്യാനൊക്കെ, അത് ശരിയാണോ?
ആ ഇപ്പൊ പെരയടച്ചിരിക്കുവായിരുന്നു.
ആ അപ്പൊ അന്നേരം മോളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മാത്രമാണോ ഇറങ്ങുന്നത്?
ഇല്ല, കൊച്ചിനെയും പെണ്ണിനെയും ഒന്നും അകത്ത് കയറ്റത്തില്ല, പെരയടച്ചിരിക്കുവായിരുന്നു.
Wood hacker Sujeesh എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നല്ല വീഡിയോ ആണ്. ഇപ്പൊ യൂട്യൂബിലൂടെ ഒരുപാട് പേര് വരുമാനം, യൂട്യൂബ് ഇപ്പൊ ആക്കാൻ കുറച്ച് വൈകിപ്പോയി, എന്നാലും ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്.
ഏട്ടനടുത്ത് ഞാൻ പറയും.
ഉമ്മ തന്നില്ല, അവർക്ക് തോനെ ഉമ്മ കൊടുത്തു.
ആ പപ്പ പോയ സമയത്ത് ഏട്ടന് പിന്നെ ഭയങ്കര ദേഷ്യമാണ്.
നമുക്ക് ഒരു ഉമ്മ ഇല്ലെന്നുള്ളു. തോനെ
എന്ന് വെച്ചാൽ പപ്പ കടവും വെച്ചിട്ട് പോയി, ഞാനുണ്ട് കൊച്ചുണ്ട്, അതുകൊണ്ട് ഏട്ടനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
ചില ദിവസങ്ങളിൽ കതകൊക്കെ അടച്ച് ഒറ്റയ്ക്ക് കിടക്കും, ഞാനും കൊച്ചും വന്നാ അകത്ത് കേറ്റത്തില്ല,
മതി മതി.
ഉം.
അങ്ങനെയൊക്കെയാണ്. പിന്നെ അമ്മ പറഞ്ഞ് പറഞ്ഞ് മാറ്റിയെടുത്ത്. ഞാൻ വിഷമിക്കുമ്പോ അമ്മ പറയും, എന്നാ കുറച്ച് ദിവസം അങ്ങ് എൻ്റെ വീട്ടിൽ പോയി നിൽക്കേ, പപ്പ ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വിടത്തില്ല.
ഉം.
ഞാൻ പോയിട്ടേ ഇല്ല എൻ്റെ വീട്ടിൽ നിൽക്കാൻ. പ്രഗ്നന്റ് ആയി ഈ വയറ്റുവങ്കാലം കഴിഞ്ഞ് വീട്ടിൽ വിളിച്ചോണ്ട് പോകത്തില്ലേ, എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ എന്നെ തിരിച്ചു കൊണ്ടുവന്ന്.
ഉം ഉം.
ഇവിടെ ആയിരുന്നില്ല പ്രസവം, ഇവിടെ തന്നെ
പെറ്റ് കിടന്നു ഇവിടെ നിന്ന് പ്രസവിച്ച് കിടന്നല്ല, ഞാൻ വീട്ടിൽ പോലുമില്ല.
അമ്മ ഉം ഉം.
ചരട് തൊട്ട് ഇവിടെ തന്നെയായിരുന്നു.
അരി എനിക്ക് പെമ്പിള്ളേരില്ലാത്തോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അമ്മ വിടത്തില്ല, പപ്പ വിടത്തില്ല.
അമ്മ രണ്ടു ദിവസം നിൽക്കാൻ വിളിച്ചോണ്ട് വരുമ്പോ ഞാൻ മോന്തിറങ്ങി.
ആ മോൻ നടക്കും. അയ്യോ എന്റെ പൊന്നെ, അതൊന്നും പറയണ്ട.
ഉം.
വീട്ടിൽ പോയാലേ പിന്നെ തിരിച്ചു വരുമ്പോ ഇത്ര മോന്താണ് അമ്മയ്ക്ക്.
ഉം.
അതുകൊണ്ട് ഞാൻ പോകത്തില്ല.
എനിക്കിഷ്ടമല്ല അങ്ങനെ പോണത്.
അതാ
കൊണ്ടുവന്നപ്പോ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ അമ്മാന്ന് വിളിക്കണേ, എനിക്ക് പെമ്പിള്ളേരില്ലാത്തതാ,
ഞാൻ ഇവിടെ തന്നെ.
ഉം.
ഇവിടെ തന്നെ നിക്കണമെന്നൊക്കെ പറഞ്ഞാ കൊണ്ടുവന്നെ.
ആ, എന്ന് വെച്ചാ അത്രയും
അന്നേ വീട്ടിൽ വെച്ച് പറഞ്ഞായിരുന്നു, കെട്ടിച്ച് കഴിഞ്ഞാ ഞങ്ങൾ അവിടെ അങ്ങോട്ട് വിട്ടു
എടുക്കല്ലേ എടുക്കല്ലേ പിന്നെ
പിന്നെ എടു, പിന്നെ എടു, എടുത്ത് എൻ്റെ പോയി.
തരത്തില്ല, ഇവിടെ തന്നെ നിർത്തുമെന്ന്.
അത്രയും സ്നേഹമായതുകൊണ്ട്.
ആ പിന്നെ അവര് കാണാൻ ഇങ്ങോട്ട് വരും.
ഉം ഉം.
അത്ര
അവിടെ കൂട്ടുകാർ വിളിക്കുമ്പോഴെല്ലാം പറയടി, നിന്റെ അമ്മാവിയമ്മ ഇങ്ങി തരുവോ എനിക്ക് ഇങ്ങനെ ഒരു അമ്മാവിയമ്മ.
അവർക്ക് അസൂയാണ് ഞാൻ അങ്ങനെ പറയുമ്പോഴേ.
ഉം.
അവരമ്മായിയൊക്കെ ഇച്ചിരി ആ അതാണ്.
ഉം, അതെ. നിങ്ങൾ നാട്ടുകാരെയൊക്കെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ?
ആ കുഴപ്പമില്ല. എല്ലാവരും വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും പറയും വീഡിയോ കൊള്ളാം.
ആ നമുക്ക് കൂടുതലും നമ്മളെ നാട്ടിലുള്ളവരെ അറിയാം, എങ്കിലും ശരി തന്നെ കൂടുതലും നമുക്ക് ഇത്തിരി വെളിയിലോട്ട് പുറത്തോട്ട് പോകുമ്പോഴാണ് ആൾക്കാർ, പയ്യന്മാരാണ്, പയ്യന്മാർ, പെൺപിള്ളേർ, ഇവരൊക്കെയാണ് കൂടുതലും നമ്മളെ വീഡിയോസ് കാണാൻ. നമ്മൾ മുറിക്കുന്ന സൈറ്റിൽ വരും, മുറിക്കുന്ന സൈറ്റിൽ വന്ന് നമ്മുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കും. പിന്നെ അത് മാത്രമല്ല ഇൻസ്റ്റ വഴി കുറച്ച് മുറിപ്പൊക്കെ കിട്ടുന്നുണ്ട്.
പിന്നെ മുറിക്കുന്ന സമയത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ട് വരും.
കൂടുതലും പെൺപിള്ളേരാണ് വിളിക്കുന്നത്.
ഉം.
വെള്ളവും കാര്യങ്ങളും സ്നാക്സ് അങ്ങനെയൊക്കെ ഉള്ള മേടിച്ചോണ്ട് വരും.
ഉം ഉം.
എല്ലാവരും ഭയങ്കര കാര്യമാണ്.
ഉം.
ഇല്ല, സ്വന്തമായിട്ട് നമുക്ക് ഈ ഒരു തൊഴിൽ ചെയ്യുന്ന ഇങ്ങനെ ഒരു റീല് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരാൻ പറഞ്ഞാൽ നമ്മളെ ഭാഗ്യം തന്നെ എന്തായാലും.
ഉം. ഒരു വീടൊക്കെ എടുത്ത് ആ ഒരു സ്വപ്നം കഴിഞ്ഞിട്ടാണോ ഇനി ഏ, കുടുംബജീവിതത്തെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നേ സുബീഷ്?
അല്ല, അയാൾക്ക് ഒരു
അല്ലല്ല, എനിക്കൊരു ആറ് മാസത്തിനകത്ത് കല്യാണം കാണും എന്തായാലും.
ഉം ഉം. ലവറുണ്ടോ?
ആ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഉം ഉം. ഇവിടെ അടുത്ത് തന്നെ?
എടുക്കല്ലേ മോളെ, പിന്നെ തരാം, അടുത്ത് തന്നെ.
ആ അടുത്ത് തന്നെ.
അത് പിന്നെ വെളിപ്പെടുത്താനൊന്നും പറ്റില്ല.
ഇല്ല, വെളിപ്പെടുത്താൻ പറ്റാത്ത കേസ്.
വെളിപ്പെടുത്താൻ പറ്റത്തില്ല, സമയത്തെ പറ്റി.
അപ്പൊ അമ്മ അമ്മ ഫുൾ സപ്പോർട്ടാ അല്ലേ?
സമയത്ത് വെളിപ്പെടുത്തും.
ആ സപ്പോർട്ടാ.
ആരും ഇല്ല, ആരെയും വിളിക്കത്തൊന്നുമില്ല.
അമ്മയും ചേച്ചി ചേട്ടനും എല്ലാം സപ്പോർട്ടാ.
ഉം. സപ്പോർട്ടാണ്.
അറിയാവുന്നവരെ മാത്രം വിളിച്ചോണ്ട് ചെറിയൊരു കല്യാണം, അതിന്റെ ആവശ്യമാണ്.
ഉം. ഏതായാലും എല്ലാം നടക്കും. നിങ്ങൾ ഒത്തൊരുമിച്ച് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാ. വീടൊക്കെ വരും ഉറപ്പായാലും. നമുക്ക് ആ- ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിൽ ഉറപ്പായാലും നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ പഞ്ചായത്തിലൊക്കെ ഒന്ന് അപേക്ഷിക്കണം.
പിന്നെ ഓ പഞ്ചായത്തിലെ കേസ് നമ്മൾ വിട്ട്, പഞ്ചായത്തിൽ നമുക്ക് കിട്ടത്തില്ല.
അമ്മക്കൊന്നും കിട്ടില്ല. ചേട്ടൻ ഇത്രയും വയ്യാത്തായിട്ട് പോലും ഒന്നും കിട്ടിയിട്ടില്ല.
കാര്യം വെച്ചാ പിന്നെ റോ ഈ
ഈ റോഡ് പോലും കിടക്കുന്നുണ്ടാ, റോഡ് കണ്ടാ, റോഡ് പോലും
ആ ആ
ചിറക്കരയെന്നാണ് ഞങ്ങളെ ഇപ്പൊ നിങ്ങളെ വന്ന വഴി തന്നെ ഉണ്ടല്ലേ, ഇത്രയും വർഷം കൊണ്ട് ഒരു റോഡ് പോലും നന്നായി കിട്ടാത്ത നാടാ.
അതെ. ഉം.
പിന്നെ നമ്മളെ വീടിനെ അപേക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടാ?
ഉം ഉം.
സ്വന്തമായിട്ട് ഈ പ്രൈവറ്റ് ആയിട്ടുള്ള ഇത്രയായിട്ടുള്ള ആൾക്കാർക്കുള്ള റോഡ് ശരിയാക്കി തരുന്നില്ല. തൊട്ട് മേലിലാണ് ജയലാൽ എന്ന് പറയുന്ന എം എൽ എയുടെ വീടാ.
ഇവിടെ കുടിവെള്ളമില്ലായിരുന്നു.
മോളെ, അമ്മ ഇച്ചിരി
ആ
എം എൽ എയുടെ വീടിന്റെ നേരെ താഴെയാണ് ഈ പറഞ്ഞ വഴി.
സംസാരിക്കട്ടെ പൊന്നെ.
ജയലാൽ. ആ ആ
ജയലാൽ എം എൽ എ എന്ന് പറയും. ആ ഒരു വീടിന്റെ നേരെ താഴെയാണ് ഈ വഴി പറഞ്ഞ.
ആ ആ
ആ വഴി എത്ര വർഷം കൊണ്ട് ഇത്രയും കുടുംബങ്ങൾ താമസിക്കുന്ന ആ വഴി ഇതുവരെ നേരായിട്ടില്ല.
ശരിക്കിരിക്കണ ആരെങ്കിലും
ഉം ഉം.
അപ്പൊ പിന്നെ നമുക്ക് പേഴ്സണൽ ആയിട്ട് ഒരു വീടിന് അപേക്ഷ കിട്ടുമോ?
അല്ല, ഈ ലൈഫ് മിഷൻ പദ്ധതിയിലൊക്കെ നിങ്ങൾ കൊടുത്തായിരുന്നു?
ഉറങ്ങണോ? ചാച്ചി ഉറങ്ങണോ?
കൊടുത്ത്
അവ
തോളി
കൊടുത്ത് ആദ്യം ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ നമ്മളെ വിളിക്കും,
തരത്തില്ല അവര്.
ഉം.
നമ്മൾ പോവും. പോയി എത്ര ഘട്ടങ്ങളായി വരാൻ നേരത്ത് ലാസ്റ്റത്തേൽ നമ്മളെ പേര് ക്യാൻസൽ ആവും. ഇതാണ് നടന്നു വരുന്നത്.
അത് എന്തുകൊണ്ടാ? നിങ്ങൾക്ക് വലിയ സ്വത്തും പണവും ഉണ്ടെന്ന് കണ്ടിട്ടാണോ?
ആ ഉണ്ട്,
എന്ത് പ- എന്താണ് ഉള്ളത് അല്ലേ?
എല്ലാം ശരിയാക്കി കൊടുത്തതാ ഞാൻ.
ആകെ ഉള്ള ഉള്ളതെന്തുവാ, രണ്ട് വണ്ടിയുണ്ട്, രണ്ടും ഫിനാൻസാ. ഒന്ന് ചേട്ടൻ അടയ്ക്കുന്നു, ദോസ്ത് ചേട്ടൻ അടയ്ക്കുന്നു, കാരണം ഞാൻ ഫിനാൻസ് ചെയ്യുന്നു.
ആ അതെ. അത് സത്യം പറഞ്ഞാ ഇതൊക്കെ കണ്ടു നോക്കുമ്പോ അവര് വീട് കൊടുക്കേണ്ടതല്ലേ അല്ലേ?
അതാ
പിന്നെ
പല അർഹതപ്പെട്ടവർക്കും കിട്ടുന്നില്ല.
നമ്മൾ കുറേ നടന്നതാ. എന്നെ പതിനെട്ട് വയസ്സായപ്പോൾ ചേട്ടൻ ഇതെനിക്ക് ഒരു വന്ന് കണ്ട് രജിസ്റ്റർ വിവാഹമായിട്ട് കഴിച്ചോണ്ട് പോയതാ.
ഉം.
അപ്പൊ അന്ന് തൊട്ടേ ഞങ്ങൾ കൊടുക്കുന്ന ചേട്ടൻ അറുപത് ശതമാനം വൈകല്യം വെച്ച് അപേക്ഷിക്കുന്നതാ.
ഉം.
അപ്പോഴൊക്കെ ചേട്ടൻ്റെ ആൾക്കാർ പണക്കാരാണെന്നുള്ള ഇതിലാണെന്ന് നമ്മളെ അങ്ങ് തള്ളിക്കളയുക.
ഉം.
ഞാനത് പരസ്യമായിട്ടൊരു ഗ്രാമസഭയിൽ പറഞ്ഞിട്ടുള്ളതും കൂടെയാണ്.
ഉം.
അന്ന് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇത് പഞ്ചായത്ത് വീട് കിട്ടൂലെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ് ലാസ്റ്റ് നമ്മൾ ഈ ഒരു വസ്തു കടമായിട്ട് എഴുതി തന്നെ. എന്നാലും നമുക്ക് അന്ന് നമുക്കറിയാം നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ അന്ന് നമ്മൾ അടച്ചതായി അച്ഛൻ്റെ കടം വന്നോണ്ടാ. അപ്പൊ ഈ ഒരു വസ്തു ഇതിനൊക്കെ എഴുതി തന്ന് ഇതിലോട്ട് പൊക്കോണ്ടിരുന്നതാ. അപ്പം പൊക്കോണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്ന് അതും അതോടെ തീർന്നു തീർന്ന്.
ഏതായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇപ്പോഴാണ് ഇവരുടെ ഒരു ലൈഫ് ഒന്ന് അറിഞ്ഞത്. അപ്പോൾ ഒരുപാട് എനിക്ക് ഈ വീഡിയോ ഒക്കെ ഇനിയും ചെയ്യുക. ഏതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കുക. ഏതായാലും ഭര ഇവിടെ എം എൽ എ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായാലും ഇവർക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക. റോഡായാലും വീടായാലും ഒന്ന് സഹായിക്കുക. അപ്പോൾ നന്ദി അമ്മേ.
ശരി.
ഒരുപാട് സത്യം പറഞ്ഞാ ഒരു സന്തോഷത്തിൽ ഒരു വിഷമമായി പോയി.
ഉം.
സാരമില്ല അമ്മ, എല്ലാം ശരിയാവും കേട്ടോ, വിഷമിക്കണ്ട.